ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ദുബൈ കെ.എം.സി.സി പട്ടാമ്പി മണ്ഡലം വാർഷിക റിലീഫ് വിതരണം നടന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് CAMA Kareem ഉദ്ഘാടനം ചെയ്തു. ദുബൈ കെ.എം.സി.സി പട്ടാമ്പി മണ്ഡലം കമ്മിറ്റി നിയോജക മണ്ഡലത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി 3.5 ലക്ഷം രൂപ വിതരണം നടത്തി. മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റികൾക്കാണ് ഫണ്ട് കൈമാറിയത്. koppam ബാഫക്കി തങ്ങൾ സ്മാരകത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് CAMA Kareem വിതരണോദ്ഘാടനം നിർവഹിച്ചു. കെഎംസിസിയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. സ്വന്തം പ്രയാസങ്ങൾക്കിടയിലും സഹജീവികളോട് കരുണ കാണിക്കുന്നവരാണ് കെഎംസിസി പ്രവർത്തകരെന്നും CAMA Kareem പറഞ്ഞു. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഇ മുസ്തഫ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MA Samad, ദുബൈ കെഎംസിസി മണ്ഡലം ജനറൽ സെക്രട്ടറി അബ്ദുൽ ബാസിദ് koppam, ഷെരീഫ് ഓങ്ങല്ലൂർ, ഹസീബ് കുലുക്കല്ലൂർ, KP Vapputty, KTA Jabbar, PT Muhammad, CA Sajid, advocate Muhammad Ali Mattanthadam, KKM Sharif, KT Habeebulla Pattambi, Rasheed Thangal എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.